എൻ്റെ ക്ലിനിക്കിൽ ഈയിടെ ഒരു പേഷ്യൻ്റ് വന്നിരുന്നു. അദ്ദേഹത്തിന് കുറേ നാളായിട്ട് നീണ്ടു നിൽക്കുന്ന കഴുത്തിലെ വേദനയുണ്ട്. പക്ഷെ കഴിഞ്ഞ ഒരു മാസമായിട്ട് അദ്ദേഹത്തിന് നടക്കുന്ന സമയത്ത് കാലിലെ ബാലൻസ് നഷ്ടപ്പെടുക, വീഴാൻ പോകുന്നത് പോലെ തോന്നുക. ഇതുകൂടാതെ ഷർട്ടിൻ്റെയൊക്കെ ബട്ടൺസ് ഒക്കെ ഇടുമ്പോൾ അദ്ദേഹത്തിന് കുറച്ച് സാധാരണ ഉള്ളതിനേക്കാളും പ്രയാസം അനുഭവപ്പെട്ടു തുടങ്ങി. നമസ്കാരം, welcome to Spine Focus. കഴുത്തുവേദന മിക്കവാറും ആളുകളിൽ മസിലിൽ ചെറിയ സ്ട്രെയിൻ, പേശികളിൽ വലിവ് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പോസ്ചർ എന്നിവ കാരണമായിരിക്കും ഉണ്ടാവുക. പക്ഷേ കഴുത്തുവേദന ചിലപ്പോഴൊക്കെ സ്പൈനിനുള്ളിൽ ഗൗരവമായിട്ടുള്ള പ്രശ്നത്തിന്റെ സൂചനയായിരിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കഴുത്തുവേദനയുടെ കൂടെ ശ്രദ്ധിക്കേണ്ട വാർണിംഗ് സൈൻസ് അല്ലെങ്കിൽ റെഡ് ഫ്ലാഗ്സിനെ കുറിച്ചാണ്. കഴുത്തുവേദനയുടെ ദൈർഘ്യം അല്ലെങ്കിൽ സ്വഭാവം. സാധാരണയായിട്ടുള്ള മസിൽ സ്ട്രെയിൻ അല്ലെങ്കിൽ ഇപ്പോൾ പേശി വലിവ് കൊണ്ടുള്ള കഴുത്തുവേദനയൊക്കെ 1-2 ആഴ്ച കൊണ്ട് പൂർണ്ണമായിട്ട് സെറ്റിൽ ആവേണ്ടതാണ്. ഒരു 6 ആഴ്ചയിൽ കൂടുതലായിട്ട് നീണ്ടു നിൽക്കുന്ന കഴുത്തുവേദന അനുഭവപ്പെടുകയോ നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് കഴുത്തുവേദന അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുകൂടാതെ നാഡീഞരമ്പുകൾക്ക് ഉള്ള അമർച്ചയുടെ ലക്ഷണങ്ങൾ. നമ്മുടെ കഴുത്തിലൂടെയാണ് സുഷുമ്ന നാഡി അല്ലെങ്കിൽ സ്പൈനൽ കോഡ് കടന്നു പോകുന്നത്. ഈ സ്പൈനൽ കോഡിൽ അമർച്ച വരുന്നതിന്റെ ലക്ഷണങ്ങൾ, അതായത് നടക്കുന്ന സമയത്ത് നമുക്ക് ബാലൻസ് നഷ്ടപ്പെടുക, വീഴാൻ പോവുക, കൈകളിൽ ബലക്കുറവ് അനുഭവപ്പെടുക, നമുക്ക് ബട്ടൺസ് ഒക്കെ ഇടാനായിട്ട് പ്രയാസം തോന്നുക, ഇപ്പോൾ നമ്മുടെ ഫോൺ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അത് പഴയതുപോലെ സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. ഇതിന് കൂടെ കഴുത്തിൽ നിന്നും വേദന കയ്യിലേക്ക് ഇറങ്ങി വരികയോ കയ്യിൽ മരവിപ്പോ തരിപ്പോ അനുഭവപ്പെടുകയോ, ഈ പറയുന്ന ലക്ഷണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് നാഡീഞരമ്പുകൾക്കുള്ള അമർച്ചയാണ്. ഇതിനെ നമ്മൾ ഗൗരവമായിട്ട് കണ്ട് ഉടൻ തന്നെ അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുകൂടാതെ നമ്മുടെ കഴുത്തിന്റെ പോസ്ചറിൽ പെട്ടെന്നൊരു മാറ്റം വരിക. അപ്പൊ നമ്മൾ കഴുത്ത് ഒരു വശത്തോട്ട് ചരിഞ്ഞ് ആ പൊസിഷനിൽ ഫിക്സ്ഡ് ആയിട്ടിരിക്കുക, അവിടെ നിന്ന് നമുക്ക് തിരിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതിന് നമ്മൾ ടോർട്ടിക്കോളിസ് എന്നാണ് പറയുക. ഇങ്ങനെ ഒരു കണ്ടീഷൻ കാണുവാണെങ്കിലും നമ്മൾ അതിനെ ശ്രദ്ധിക്കണം. ഇതുകൂടാതെ നിങ്ങൾക്ക് ക്യാൻസറിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്, നമ്മളൊരു കീമോതെറാപ്പി മരുന്നുകൾ എടുക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞ് ഇമ്മ്യൂണോ സപ്രസെന്റ് മരുന്നുകളൊക്കെ എടുക്കുന്ന ഒരാളാണെങ്കിൽ ഈ സിംറ്റംസ് നമുക്ക് അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളതിനെ ഗൗരവത്തോടു കൂടി കാണണം. കാരണം അത് സ്പൈനിനെ ബാധിക്കുന്ന ഒരു ഇൻഫെക്ഷനൊക്കെ ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഓർക്കുക, ഭൂരിഭാഗം ആളുകളിലും കഴുത്തുവേദന അപകടകാരികളല്ല. എന്നാൽ കഴുത്തുവേദനയുടെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വാർണിംഗ് സൈൻസ് അല്ലെങ്കിൽ ഈ red flags സൈൻസ് അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതിനെ ഗൗരവത്തോടു കൂടി കാണണം. ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള സ്പൈൻ്റെ സ്പെഷ്യലിസ്റ്റിനെ പോയിട്ട് കാണേണ്ടത് അത്യാവശ്യമാണ്. കഴുത്തുവേദനയുടെ കാരണം നേരത്തെ തന്നെ തിരിച്ചറിയാൻ സാധിച്ചാൽ ചികിത്സ വളരെ ഫലപ്രദമായിരിക്കും.